നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
ബ്രസീലിന്റെ വനപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ചെറിയ ഇനങ്ങളാണ് ടൈഗർ ക്യാറ്റുകൾ. അൻപത് സെന്റിമീറ്റർ നീളവും രണ്ടര കിലോ മാത്രം ഭാരവും ഉള്ളതാണിവ. ചീറ്റകൾക്ക് സമാനമായ ചിതറിയ പുള്ളികളാൽ സമൃദ്ധമാണ് ഇവയുടെ ശരീരം. ഉയർന്ന മലനിരകളിൽ വസിക്കുന്ന ടൈഗർ ക്യാറ്റുകൾ പൊതുവെ നാണംകുണികളായിട്ടാണ് വിലയിരുത്തുന്നത്. വെനിസ്വേലയിലും Colombia, Ecuador, Peru, Bolivia, Argentina എന്നീ രാജ്യങ്ങളിൽ കാണപ്പെടുന്ന clouded tiger cat, Atlantic forest tiger cat, savanna tiger cat എന്നീ മൂന്ന് സ്പീഷീസുകൾ ഇവയിലുണ്ട്.